നാളെ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിനെതിരെ congress. നിയമസഭാ സമ്മേളനം വിളിച്ചത് ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സ്പീക്കർക്ക് congress കത്തും നൽകിയിട്ടുണ്ട്. ഹരിമോഹനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഹരിമോഹൻ, good evening. ഇപ്പോൾ കത്ത് കൊടുത്തിരിക്കുകയാണ്. ഈ കത്തനുസരിച്ച് സമ്മേളനം മാറ്റാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
Sujaya, good evening. തീർച്ചയായിട്ടും അതിനൊരു സാധ്യതയുമില്ല. പക്ഷേ എതിർപ്പ് അറിയിക്കുന്നു congress എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിയമസഭാ നടപടിക്രമങ്ങളും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഇതെന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് Congress ഇന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള AP Anilkumar MLA സ്പീക്കർക്ക്, നിയമസഭാ സ്പീക്കർ N ഷംസീറിന് കത്ത് നൽകിയിരിക്കുന്നത്. ആ കത്തിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചട്ടം 13(2) ഉദ്ധരിച്ചുകൊണ്ടാണ് അത് പറയുന്നത്. അത് നിലവിൽ വന്നതിന് ശേഷം നാളെ ഇതുവരെ ശനി ഞായർ ദിവസങ്ങൾ, ഒപ്പം തന്നെ പൊതു അവധി ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം നടത്തിയിട്ടില്ല. അത് അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അങ്ങനെ നടത്തുന്നത് ആ കീഴ്വഴക്കത്തിന് വിരുദ്ധമാണ്, അല്ലെങ്കിൽ ആ ചട്ടത്തിന് വിരുദ്ധമാണ് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരം ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിക്കെതിരെ റൂളിംഗ് ഉണ്ടാവണം എന്നുള്ളതാണ് സ്പീക്കറോട് AP Anilkumar അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
okay,
ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ പ്രതിപക്ഷ നേതാവും സമാനമായിട്ടുള്ള ആവശ്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് അതിനുശേഷവും ഈ നടപടിയിൽ അല്ലെങ്കിൽ 1-ാം തീയതി സഭാ സമ്മേളനം കൂടാനുള്ള നടപടിയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നാളെ സഭാ സമ്മേളനം നടക്കും എന്നുള്ളതാണ്. എതിർപ്പുകൾ അവിടെ തന്നെ ഉണ്ടാകും, പക്ഷേ സമ്മേളനം അവിടെ തന്നെ നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. സുജയ,
സമ്മേളനത്തിന് congress വരാതിരിക്കുമോ? UDF മൊത്തത്തിൽ ബഹിഷ്കരിക്കുമോ?
നിലവിൽ അത്തരം പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നാളെ ഇപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഈ എതിർപ്പ് അറിയിക്കുന്നതിനപ്പുറത്തേക്ക് തങ്ങൾ പങ്കെടുക്കില്ലെന്നോ ബഹിഷ്കരിക്കുമെന്നോ ഉള്ള തരത്തിൽ യാതൊരു പ്രഖ്യാപനങ്ങളും നിലവിൽ ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ കൂടുതൽ പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം ഹരിമോഹൻ.
ഇനിയിപ്പോൾ നാളെ KPCയുടെ അടക്കം
എന്തായാലും നാളെ വിളിച്ച സഭാ സമ്മേളനം അത് ചട്ടവിരുദ്ധമാണ് എന്നുള്ള കത്താണ് സ്പീക്കർക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.